വേറൊരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായി ഇവർ മാറും. കാരണം സ്വന്തം അമ്മയെന്നോ സ്വന്തം അച്ഛനെന്നോ എന്നുള്ളൊരു ബോധ്യം ഇവർക്കുണ്ടാവില്ല. അപ്പോൾ ഇവർ എക്സ്ട്രീം ലെവലിലേക്ക്, അപ്പം ഇവർക്ക് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ലഹരി കിട്ടുക എന്നുള്ളതാണ്. അപ്പം ഇതിന് തടസ്സം നിൽക്കുന്ന ആൾക്കാരെ ഇവർ എന്ത് വഴിയും കൊലപ്പെടുത്തുക എന്നുള്ള അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
തെളിവെടുപ്പിനിടെ കൊല ചെയ്ത വിധം ഒരു ഭാവഭേദവുമില്ലാതെയാണ് അഖിൽ പോലീസിനോട് വിവരിച്ചത്. MDMA, cocaine, കഞ്ചാവ് അങ്ങനെ വിവിധ ഇനം ലഹരികളാണ് അഖിൽ ഉപയോഗിച്ചു വന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഈ വാർത്താ പരമ്പരയിലുടനീളം ഞങ്ങൾ പറഞ്ഞതുപോലെ കുണ്ടറയിലെ അഖിലും ഒരാളല്ല. ഇതേ കുറ്റകൃത്യം ഈ അടുത്തിടെ കോഴിക്കോട് താമരശ്ശേരിയിലും തിരുവനന്തപുരം കിളിമാനൂരുമെല്ലാം ആവർത്തിച്ചു. രാസലഹരികൾ തിന്നു തീർത്ത തലച്ചോറുകളുമായി ഇനിയും നമുക്കിടയിൽ എത്രയോ അഖിലുമാർ.
4 മാസങ്ങൾക്കിപ്പുറം അരുംകൊല നടത്തിയ പ്രതി അഖിലിനെ പോലീസ് പിടികൂടി. എങ്കിലും പൊതുസമൂഹം ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്: അഖിലിന് ലഹരി എത്തിച്ചത് ആരാണ്? ഈ ചോദ്യത്തിന് പോലീസിന് ഇതുവരെയും മറുപടിയില്ല. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, ന്യൂസ് മലയാളം, കൊല്ലം.